എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിവിടെ ചെമ്മീൻ ബിരിയാണിയാണ് ആക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതിലേക്ക് നാല് വലിയ ഉള്ളിയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിഞ്ഞെടുക്കാം. ചെമ്മീൻ നന്നായിട്ട് ഫ്രഷാക്കി ഒരു ബൗളിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് മസാലയെല്ലാം പിടിപ്പിക്കാനുണ്ട്. ഈ ചാനലിലെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിലൊന്ന് ലൈക്ക് ബട്ടണും കൂടി അടിക്കണേ. ചെമ്മീനിലേക്ക് നന്നായിട്ട് മസാല പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ചേർത്തിരിക്കുന്നത് കുറച്ച് മുളക് പൊടി, ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ കൂടിയിട്ടാണ്, വെള്ളം കൂടെ കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അവിടെ ഇത് മാറ്റി വെക്കുന്നുണ്ട്. മസാലയാണ് തയ്യാറാക്കുന്നത്. മസാലയ്ക്ക് ആവശ്യമായൊരു പാത്രം ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ഒഴിച്ചതിന് ശേഷം അതൊന്ന് ചൂടായതിന് ശേഷം ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്.
യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് ഉപ്പ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും ഇളക്കി കൊടുക്കുന്നുണ്ട്. എല്ലാം യോജിപ്പിച്ചതിന് ശേഷം ഉള്ളി വേകാൻ വേണ്ടിയിട്ട് പൊത്തി വെച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് വേവിക്കാൻ വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നാല് വലിയ സവോള ആയതുകൊണ്ട് ഞാൻ മൂന്ന് മീഡിയം സൈസിലുള്ള തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അത് റൗണ്ട് ഷേപ്പിലാണ് അരിഞ്ഞ് വെച്ചിട്ടുള്ളത്. ഉള്ളി വെന്ത് വരുമ്പോഴത്തേനും ചെമ്മീൻ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഫ്രൈ പാൻ ചൂടായി വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ചെമ്മീൻ ഇട്ട് കൊടുക്കുക. ചെമ്മീൻ നന്നായിട്ട് ഫ്രൈ ആയി വരട്ടെ. അന്നേരത്തേന് ഉള്ളി വെന്തിട്ടായോ നോക്കാം. ഉള്ളി വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിനകത്തോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതൊന്ന് ആ ഒരു മണം മാറുന്നവരെ ഒന്ന് പൊത്തി വെച്ചൊന്ന് വേകാൻ വെക്കുന്നുണ്ട്.
ഉള്ളിയിൽ നന്നായിട്ട് ഇതെല്ലാം മിക്സ് ആയിട്ടുണ്ടാവും. ഇനി ഇതൊന്ന് തുറക്കാം. തുറന്നതിന് ശേഷം ഒന്ന് ഇളക്കിയതിന് ശേഷം കറിവേപ്പിലയും മല്ലിച്ചപ്പും മുറിച്ച് വെച്ചിട്ടുണ്ട്. അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് പൊത്തി വെക്കാം കുറച്ച് സമയം. ചെമ്മീൻ അപ്പുറ സൈഡ് ഇപ്പുറ സൈഡ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി മസാലയിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. എല്ലാം ലോ ഫ്ലെയിമിലാണ് വെക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗരം മസാലയും കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതെല്ലാം ഒന്ന് ഈ മസാ മസാല ഇതൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ഇതൊന്ന് പൊത്തി വെക്കുന്നുണ്ട്.
മസാല എല്ലാം പിടിച്ച് മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് ചെമ്മീൻ ഫ്രൈ ആക്കി വെച്ചത് ചേർത്ത് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് സമയം ഒന്ന് ആ ചെമ്മീനും മസാലയും കൂടെ യോജിക്കാൻ വേണ്ടിയിട്ട് പൊത്തി വെക്കണം. അപ്പോൾ ചെമ്മീൻ ഒരിത് ചെയ്യുന്നത് മാത്രമേ, ഒരു ഫ്രൈ ആക്കുന്നത് മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. അത് രണ്ട് പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ കൂടിയിട്ടാണ് മസാലയിലേക്ക് മിക്സ് ആക്കുന്നത്. അങ്ങനെ ചെമ്മീൻ്റെ മസാല എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നെയ്ച്ചോറാക്കാനുണ്ട്. നെയ്ച്ചോറാക്കിയതിന് ശേഷം ദമ്മിടാനുണ്ട്. നെയ്ച്ചോറായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ദമ്മിടാം. ഈ നെയ്ച്ചോറിൻ്റെ അരിയുടെ അളവ് അതൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ അത് ബീഫ് ബിരിയാണിയിൽ ഞാൻ ക്ലിയറായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊന്ന് കാണാം. നെയ്ച്ചോറും മസാലയും കൂടെ സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നെയ്ച്ചോറ് ഒരു ലെയറായിട്ട് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ മസാല അങ്ങനെ അങ്ങനെയാണ് ഇട്ട് കൊടുത്തിട്ട് ഫുള്ള് സെറ്റാക്കുന്നത്. അങ്ങനെ അടിപൊളി ടേസ്റ്റിൽ chemmeen biriyani റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ എന്നാൽ ലൈക്ക് ബട്ടണും കൂടെ ഒന്നടിക്കണേ.